നമസ്കാരം, എല്ലാവർക്കും KAIRALI GOLD COVERING പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മൾ കാണാൻ പോകുന്നത് ഒരു മൂന്നാല് വലിപ്പമുള്ള പാലക്കിന്റെ ലോക്കറ്റുകളാണ്. അത് പാലക്ക ലോക്കറ്റ് ഉണ്ട്, നാഗപടത്തിന്റെ ലോക്കറ്റ് ഉണ്ട്, അതേപോലെ തന്നെ മാങ്ങന്റെ ലോക്കറ്റ് ഉണ്ട്, റൗണ്ട് ഷേപ്പുള്ള പാലക്കിന്റെ ലോക്കറ്റ് ഉണ്ട്. അതിൽ തന്നെ ഈ നാല് ഷേപ്പുകളിൽ ബ്ലൂ, ഗ്രീൻ, റെഡ് എന്നുള്ള മൂന്ന് കളറുകളും അവൈലബിൾ ആണ്. മൂന്ന് നാല് ഡിസൈൻസ് അവൈലബിൾ ആണ്. അത് നമ്മുടെ പാലക്കയുടെയും നാഗപടത്തിന്റെയും അതുപോലെ തന്നെ മാംഗോയുടെയും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള മുത്ത് സൈഡിൽ മുത്ത് വെച്ചുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള പണിയുള്ള പാലക്കിന്റെ ലോക്കറ്റ് ഉണ്ട്. അപ്പൊ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അത് നമ്മൾ 40 മില്ലി 24 ക്യാരറ്റ് ഗോൾഡ്, അതായത് 24 ക്യാരറ്റ് തനി തങ്കത്തിൽ അലിയിച്ചിട്ടാണ് നമ്മൾ കളർ എടുത്തിരിക്കുന്നത്. നമുക്കതിന് 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അപ്പോൾ മറ്റുള്ള സാധാരണ കടയിലൊക്കെ നമ്മൾ പോകുമ്പോൾ പാലക്കയുടെ ലോക്കറ്റൊക്കെ നമുക്ക് റേറ്റ് ഈ റേറ്റ് തന്നെ കിട്ടും. പക്ഷെ നമുക്കത് ഗോൾഡ് ഉണ്ടാവില്ല. 5 മില്ലി 2 മില്ലി ഗോൾഡ് ഒക്കെ അതിൽ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഡൈലേക്കർ ആയിരിക്കും പെട്ടെന്ന് കളർ പോകുന്നതാകും. നമ്മുടെ ഐറ്റംസ് നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിലും കളർ പോകുന്നതല്ല. ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു കൊല്ലത്തിന്റെ കളർ ഗ്യാരണ്ടി ഉണ്ട്. നിങ്ങൾക്ക് ഒരു കൊല്ലം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു കൊല്ലത്തിന് കൂടുതലും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഒക്കേഷനൊക്കെ ആണെങ്കിൽ 2 കൊല്ലം 3 കൊല്ലമൊക്കെ സ്ഥിരം കളർ പോകാതിരിക്കും, ഫംഗ്ഷന് യൂസ് മാത്രമാണെങ്കിൽ. അപ്പൊ നമുക്ക് ആദ്യം സമയം കളയണ്ട, സ്പെഷ്യൽ ആയിട്ടുള്ള പാലക്കേണ്ട ലോക്കറ്റുകളുടെ കളക്ഷൻസിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ നമുക്ക് വീഡിയോസ് ആദ്യം വരെ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ എല്ലാ ചിലവരുടെ പരാതിയുണ്ട് ഇൻട്രോ അധികം വലിച്ചു നീട്ടുന്നുള്ളത്. എന്നാൽ പക്ഷെ ഞാൻ ഇതിലൊക്കെ കുറച്ച് കണ്ടന്റുകളായി ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയണുള്ളൂ, വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിൽ കിടക്കാം. ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലത്തെ ഏറ്റവും ചെറിയ ടൈപ്പുള്ള പാലക്ക ലോക്കറ്റ്. ഇത് നമുക്ക് നീലയിലും പച്ചയിലും അവൈലബിൾ ആണ്. ഇത് നമുക്കിങ്ങനെ സൈഡ് നോക്കി കഴിഞ്ഞാൽ സൈഡ് നമുക്കിങ്ങനെ കൊളുത്തിടാനായിട്ട് സാധിക്കും. അതായത് ഇങ്ങനെ കുറ്റി നൈസ് ചെയിനൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഉള്ളിലൂടെ കിടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 380 രൂപയാണ്. ഇത് നമുക്ക് 25 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. 25 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് 280 രൂപ, 280 റുപ്പീസാണ് വരുന്നത്. ഇത് നമ്മുടെ പാലക്കയുടെ പച്ചയും ബ്ലൂ ആണ് വരുന്നത്. നമുക്കിനി ഇത് പാലക്ക കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മാംഗോ ഷേപ്പ് വരുന്നുണ്ട്. മാംഗോ ഷേപ്പ് വരുന്നത് നമുക്ക് ബ്ലൂ, റെഡ്, ഗ്രീൻ മൂന്ന് സൈസുകൾ, മൂന്ന് കളറുകളാണ് വരുന്നത്. ഇതിന് നമുക്ക് സെയിം റേറ്റ് തന്നെ 380 രൂപ തന്നെയാണ്. 25 മില്ലി 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ് 380 രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ വരുന്നത് പിന്നെ നമുക്ക് അതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പാണ്. നമുക്കിതിൽ നാഗപ്പട അവൈലബിൾ അല്ല. നമുക്കിതിൽ പിന്നെ അതിൻ്റെ റൗണ്ട് ഷേപ്പ് വരുന്നുണ്ട്. റൗണ്ട് പാലക്കാണ് വരുന്നത്. അതിന് നമുക്ക് റെഡ്, ഗ്രീൻ, ബ്ലൂ മൂന്ന് സൈസ് അവൈലബിൾ ആണ്. ഇതിന് നമുക്ക് 380 റുപ്പീസ് തന്നെയാണ് വരുന്നത്. 380 റുപ്പീസ് എന്ന് പറയുന്നത് നമുക്ക് 25 മില്ലി 24 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. 380 രൂപയാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ എല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഏതാണ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കാം. നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് കോർത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ്. നമ്മളിത് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണം, ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ അടുത്ത സൈസിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഇപ്പോൾ കണ്ടുള്ള ഈ പാലക്ക, മാങ്ങ, അതുപോലെ തന്നെ ഈ റൗണ്ടായിട്ടുള്ള ഇതിന് നമുക്ക് വരുന്നത് 350 രൂപ, 25 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് വരുന്നത്. നമുക്കിനി ഇതിൻ്റെ അടുത്ത സൈസിലേക്ക് കടക്കാം. നേരത്തെ കണ്ട പാലക്കേനെ കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്തുള്ള സൈസാണ് വരുന്നത്. നമുക്കിതിൽ പാലക്കേൻ്റെ ലോക്കറ്റ് പച്ച, ചുവപ്പ്, നീല അവൈലബിൾ ആണ്. അതുപോലെ നാഗപടത്തിൻ്റെ പച്ച, ചുവപ്പ്, നീല അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മാംഗോൻ്റെ പച്ച, ചുവപ്പ്, നീല 3 കളർ അവൈലബിൾ ആണ്. അത് നമുക്ക് വരുന്നത് 480 രൂപയാണ്. 480 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത സൈസിന് വരുന്നത് ഇത് നമുക്ക് 25 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ അടുത്ത് നമുക്ക് കാണാം. ഇത് പാലക്കേൻ്റെ പച്ച, ചുവപ്പ്, നീലയാണ് വരുന്നത്. ഇത് നമ്മുടെ രണ്ടാമത്തെ സൈസാണ് വരുന്നത്. പാലക്കേൻ്റെ ലോക്കറ്റിൻ്റെ രണ്ടാമത്തെ സൈസാണ് വരുന്നത്. പച്ച, നീല, ചുവപ്പാണ് വരുന്നത്. മാങ്ങേൻ്റെ. ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ പാലക്കയുടെ വരുന്നത് ഇത് ചുവപ്പ്, ഇത് പച്ച, നീല, ഇങ്ങനെ 3 സൈസും ഇത് രണ്ടാമത്തെ സൈസിൽ അവൈലബിൾ ആണ്. ഇതിന് നമുക്ക് 480 രൂപ, 480 റുപ്പീസാണ് വരുന്നത്. 25 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് മാങ്ങ കണ്ടു, പാലക്ക കണ്ടു. പിന്നെ വരുന്നത് നമുക്ക് നാഗപ്പടാണ് വരുന്നത്. നാഗപ്പടം വരുന്നത് നമുക്ക് നീല വരുന്നുണ്ട്, ചുവപ്പ് വരുന്നുണ്ട്, പച്ച വരുന്നുണ്ട്. പച്ച, ചുവപ്പ്, നീല 3 കളർ വരുന്നുണ്ട്. ഇതിന് നമുക്ക് 480 രൂപയാണ്. 25 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് വരുന്നത്. ഇത് രണ്ടാമത്തെ സൈസ് തന്നെയാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് നമുക്ക് വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഇന്ത്യ മാത്രമല്ല ലോകത്ത് എവിടെയാണെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. സ്പീഡ് പോസ്റ്റ് വഴിയാണ് ഡെലിവറി ചെയ്യുന്നത്. അർജൻറ്റ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ DTDC courier service നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിതിന് 480 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മാങ്ങ, പാലക്ക, നാഗപ്പടം. രണ്ടാമത്തെ സൈസ് 480 rupees, 25 milli gold plated, 1 ഇയറാണ് colour guarantee വരുന്നത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അടുത്ത സൈസിലേക്ക് കടക്കാം. നമ്മൾ കണ്ടതുപോലെ തന്നെ രണ്ടാമത്തെ സൈസ് തന്നെയാണ് ഇത് വരുന്നത്. ഇതിൽ നമുക്ക് 2 സ്റ്റോൺ വരുന്നുണ്ട്. നമുക്ക് ഹാൻഡ് മെയ്ഡാണ് ഇത് വരുന്നത്. നല്ല പക്ക ഗോൾഡ് ഫിനിഷിംഗ് ഉള്ള ലോക്കറ്റാണിത്. മാങ്ങയിലും എന്താ പാലക്കയിലും പച്ച സൈസ് അവൈലബിൾ ആണ്. ഇത് നമുക്ക് 580 ആണ്. ഇതും സെയിം 25 മില്ലി ഗോൾഡ് തന്നെയാണ്. ഇതിൽ നമുക്ക് ബ്ലാക്കിന് അത് കളർ ചെയ്യാത്തായിട്ട് റേറ്റ് കൂടുതലാണ്. 25 milli 24 carat gold plate ചെയ്തും അതുപോലെ തന്നെ 2 ഇങ്ങനെ പടി വെച്ചിട്ടുള്ളതാണ്. നല്ല പക്ക ഗോൾഡ് ഫിനിഷിംഗ് ആണ്. രണ്ടാമത്തെ സൈസ് തന്നെയാണ് ഇത് വരുന്നത്. ഇതിന് നമുക്ക് 480 രൂപയാണ്, സോറി 580 രൂപയാണ് റേറ്റ് വരുന്നത്. 25 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. 580 റുപ്പീസാണ് വരുന്നത്. 1 ഇയർ കളർ ഗ്യാരണ്ടി ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിത് 24 ക്യാരറ്റ് ഗോൾഡ് തനി തങ്കത്തിൽ അലിയിച്ച് 25 മില്ലി പ്ലേറ്റ് ചെയ്തിട്ടുള്ള മാലയാണ്. സോറി മാലയല്ല, ലോക്കറ്റാണ് പാലക്കാട്. നമുക്കിനി ഇതിൻ്റെ അടുത്ത സൈസിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഡിസൈൻ വരുന്നത്. അത് ഡിസൈനല്ല, മൂന്നാമത്തെ സൈസ് വരുന്നത്. നമുക്കിതിൽ പാലയ്ക്കും മാംഗോ ഷേപ്പ് അവൈലബിൾ ആണ്. ഇത് നമുക്ക് വരുന്നത് 40 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് വരുന്നത്. 40 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് നമുക്കിതിന് 1 ഇയർ കളർ ഗ്യാരണ്ടി വരുന്നത്. ഇതിന് നമുക്ക് 870 രൂപയാണ്, 870 റുപ്പീസാണ് വരുന്നത്. പക്ക ഗോൾഡ് പണിയാണ്. നമ്മളിത് നിങ്ങൾ നേരിട്ട് കണ്ടാൽ വീഡിയോയിൽ കാണാൻ എത്ര മനസ്സിലാവുമെന്ന് അറിയില്ല. നിങ്ങൾക്ക് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ നമ്മളിത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പിൽ താഴെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറിയും ഓൾ വേൾഡ് ഡെലിവറി ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ 40 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. റേറ്റ് 870 രൂപയാണ്. 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. 870 റുപ്പീസും 40 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് വരുന്നത്. അപ്പോൾ 1 ഇയർ കളർ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ ഒക്കേഷനിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ 2 കൊല്ലം 3 കൊല്ലമൊക്കെ കളർ പോകാതെ യൂസ് ചെയ്യാൻ സാധിക്കും. അല്ല ഡെയിലി യൂസിങ് ആണെങ്കിൽ നമുക്ക് 1 ഇയർ അല്ലെങ്കിൽ 1.5 ഇയേഴ്സൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കിത് 40 മില്ലി 24 ക്യാരറ്റ് തനി തങ്ക ലീച്ച് എടുത്തിട്ടുള്ള കളറാണ്. നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് 870 രൂപയാണ്. 870 റുപ്പീസാണ് വരുന്നത്. 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അടുത്ത സൈസിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ പാലക്ക ലോക്കറ്റിൽ നമ്മുടെ നോർമൽ സൈസിൽ വലിയ സൈസ് വരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 980 റുപ്പീസാണ് വരുന്നത്. ഇത് നമുക്ക് 40 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നമുക്ക് പാലക്ക, നാഗപ്പടം, മാങ്ങ ഷേപ്പുകൾ അവൈലബിൾ ആണ്. 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. നമ്മുടെ പാലക്കയുടെ പച്ചയുണ്ട്, പാലക്കയിൽ ചോപ്പുണ്ട്. ഇതിൽ നമുക്ക് പാലക്കയിൽ നീലയുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇതിപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിത് നമുക്ക് നാഗപ്പടത്തിൻ്റെ നീലയുണ്ട്, നാഗപ്പടത്തിൻ്റെ പച്ചയുണ്ട്, നാഗപ്പടത്തിൻ്റെ റെഡ് ഉണ്ട്, അതുപോലെ തന്നെ മാംഗോൻ്റെ റെഡ് ഉണ്ട്, മാംഗോൻ്റെ ഗ്രീൻ ഉണ്ട്, മാംഗോയുടെ നീലയുണ്ട്. ഇതൊക്കെ നമ്മൾ ഹാൻഡ് മെയ്ഡാണ്. 24 ക്യാരറ്റ് 40 മില്ലി 24 ക്യാരറ്റ് ഗോൾഡ് അലിയിച്ചിട്ടുള്ള കളറാണ്. തനി തങ്കാണ്, 22 അല്ല 24 ക്യാരറ്റ് നമ്മൾ അലിയിച്ച് കളർ എടുക്കുന്നത്. ഇതല്ലാതും അപ്പോൾ 40 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. 980 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. ഒരു കൊല്ലമാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. നിങ്ങളിപ്പോൾ ഒരു കൊല്ലം നമ്മൾ ഡെയിലി യൂസ് നമുക്ക് ഇത്ര സൈസ് വലിയ സൈസ് നമ്മൾ ഡെയിലി യൂസ് ചെയ്യാറില്ല ഭൂരിഭാഗം. അപ്പോൾ നമ്മളിത് ഒക്കേഷണൽ യൂസൊക്കെ ആണെങ്കിൽ നമുക്കിത് 1 ഇയറാണ് കളർ ഗ്യാരണ്ടി തരുന്നത്. എന്നാൽ അതിന് പുറമെ നിങ്ങൾക്ക് ഒക്കേഷണൽ മാത്രം ഫംഗ്ഷൻ ഏതെങ്കിലും ഫംഗ്ഷനിൽ പോയി യൂസ് ചെയ്യണം മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് 3, 4, 5 കൊല്ലത്തോളം നിങ്ങൾ കളർ പോകാതെ ഇത് സൂക്ഷിക്കാവുന്നതാണ്. അഥവാ ചില ഐറ്റംസൊക്കെ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിലും വെറുതെ എടുത്ത് വെച്ചാൽ കളർ പോകുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഐറ്റം നമ്മുടെ അല്ല, നമ്മൾ പക്ക ഗോൾഡിന് അലിയിച്ച് തങ്ക അലിയിച്ചിട്ട് കളർ എടുത്തിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. നമ്മൾ ഈ 40 മില്ലിയാണ് ഗോൾഡ് പ്ലേറ്റ് ചെയ്യുന്നത്. 1 ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. 980 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ആവശ്യമുള്ളവർ ഞാനിത് അടുത്തേക്ക് സ്ക്രീനിൽ കാണിക്കാം. നിങ്ങളത് ഫോട്ടോ എടുത്ത് വെച്ചാൽ മതി. നമ്മളിപ്പോൾ ഉള്ളതിൽ വലിയ വലിപ്പമാണ് ഇത് വരുന്നത്. റെഡും ഗ്രീനും പാലക്കയുടെ ഇതാണ് വരുന്നത്. അതുപോലെ നമുക്ക് മാംഗോൻ്റെ ബ്ലൂ, ഗ്രീൻ, റെഡ് 3 കളറിൽ അവൈലബിൾ ആണ്. ബ്ലൂ, ഗ്രീൻ, റെഡ് ഇതെല്ലാം 40 മില്ലി ഗോൾഡ് 24 ക്യാരറ്റ് തനി തങ്ക അലിയിച്ചതാണ്.
പിന്നെ വരുന്നത് നമുക്ക് നാഗപടത്തിൻ്റെ ഇങ്ങനെ മൂന്ന് കളറാണ്, ബ്ലൂ, ഗ്രീൻ, റെഡ്, മൂന്ന് കളർ അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മുടെ കേരളക്കാരൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ലോക്കറ്റുകളാണ്, പാലക്ക ലോക്കറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ നമ്മൾ എത്രയും പെട്ടെന്ന് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇനി ഇന്നത്തെ വീഡിയോയിലത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള പാലക്ക നെക്ലസ്, സോറി, പാലക്കയുടെ ലോക്കറ്റുകൾ കാണാം. നല്ല വെരി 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 സ്പെഷ്യലാണ്. നിങ്ങൾക്ക് ആരും മിസ് ചെയ്യരുത്. നിങ്ങൾ ആ പാലക്ക ലോക്കറ്റുകൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് ഓർഡർ ചെയ്യാം. അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ടുള്ള പാലക്ക ലോക്കറ്റിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള പാലക്ക, പക്ക ഹാൻഡ് മെയ്ഡാണ്. ഇത് നമുക്ക് 40 മില്ലി, 40 മില്ലി 24 ക്യാരറ്റ് ഗോൾഡിൽ കളർ എടുത്താണ്. 40 മില്ലി 24 തനി തങ്കത്തിൽ കളർ എടുത്തിട്ടുള്ള ലോക്കറ്റുകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 മില്ലിയാണ് ഗോൾഡ് കയറ്റിയിരിക്കുന്നത്. 1 ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. 1080 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പക്ക ഫിനിഷിംഗ് ആണ്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ എത്ര ക്ലിയർ ആണെന്ന് അറിയുന്നില്ല. നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ഫിനിഷിംഗ് ആണ്. ഇത് നമുക്ക് വേറെ എക്സ്ട്രാ ചെയിൻ കൂടി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ പക്ക ട്രഡീഷണൽ മാലയായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. സോറി, നമ്മൾ 1 ഇയർ യൂസ് ചെയ്യുകയാണെങ്കിൽ, നമുക്ക് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ 1 ഇയറൊക്കെ എടുത്ത് യൂസ് ചെയ്യാം. അല്ല, നിങ്ങൾക്ക് ഒക്കേഷനിലൊക്കെ ആണെങ്കിൽ 3-4 കൊല്ലമൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. നമുക്കിത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. ഇത് നമ്മുടെ പാലക്കയുടെ കല്ല് പച്ച വെച്ചിട്ടുള്ള റൗണ്ടിൽ വരുന്ന പാലക്കയുടെ ലോക്കറ്റാണ്. ഇതിന് നമുക്ക് 40 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. 24 ക്യാരറ്റ് ആണ്. 1080 രൂപയാണ്. 1 ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. നമുക്ക് മാംഗോൻ്റെ ഗ്രീൻ വരുന്നുണ്ട്. ഇതും സെയിം തന്നെയാണ്, 1 ഇയർ തന്നെയാണ്. 24 ക്യാരറ്റ് ഗോൾഡ്, 40 മില്ലി ഗോൾഡ് കയറ്റിയിട്ടുണ്ട്. 1 ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. 1080 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് പാലക്കയുടെ പച്ച വരുന്നുണ്ട്. റേറ്റും ഗോൾഡ് കയറ്റിയൊക്കെ എല്ലാം സെയിം ആണ്, ഞാൻ കാണിക്കുന്നുള്ളൂ. നമുക്ക് പച്ച വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് നീലില്ല. നമുക്ക് പിന്നെ വരുന്നത് റെഡാണ് വരുന്നത്. പിന്നെ നമുക്ക് നാഗപടത്തിൽ നമുക്ക് ബ്ലൂ ഉണ്ട്. നാഗപടത്തിൽ നമുക്ക് നീലി, സോറി, ഗ്രീൻ ഇല്ല. പിന്നെ നമുക്ക് വരുന്നത് നാഗപടത്തിൽ റെഡാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ 1080 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. ഒരു കൊല്ലം കളർ ഗ്യാരണ്ടി ഉണ്ട്. നമുക്ക് 40 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ പാലക്കയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മിക്ക ആൾക്കാർക്ക് അറിയാത്തവരാണ് നമ്മുടെ മിക്ക വ്യൂവേഴ്സും. അപ്പോൾ വീട്ടിലെ ആരെങ്കിലും ആരോടെങ്കിലും ചോദിച്ച് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനി ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലുള്ള മറ്റു ഒരു വെറൈറ്റി ആയിട്ട് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.